നമ്മൾ ചില കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കും. അതേപോലെ നമ്മെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കൂട്ടായ്മയാണ് YOUNGSTERS CLUB.
മനുഷ്യൻ എന്ന ഒരേ ഒരു ചിന്തയിൽ സംഗമിക്കുന്ന ഒരു പറ്റം ചെറുപ്പക്കാരുടെ, യുവ നിരക ഉള്ള ചെറുപ്പക്കാരുടെ സംഗമവേദിയാണ് ഒരുപക്ഷെ ഈ പറഞ്ഞ YOUNGSTERS CLUB.
ഈ സാന്ത്വനം പാലിയേറ്റീവ് കെയർ യൂണിറ്റിന്റെ പ്രവർത്തനങ്ങളെ ഞാൻ വളരെ അഭിനന്ദിക്കുന്നു.
ക്ലബിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മളൊരു ബ്രദേഴ്സ് പോലെ തന്നെ ബ്രദേഴ്സാണ്. ഏതൊരു പരിപാടിക്കും അവർ നമ്മളോടൊപ്പം ഇല്ലാത്തൊരു പരിപാടി ഉണ്ടായിട്ടില്ല. എന്ത് പരിപാടിയിലും അവരെല്ലാ നിലക്കും നമ്മളോടൊപ്പം സഹകരിക്കുന്നവരും.
ചില കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കും. അതേപോലെ നമ്മെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കൂട്ടായ്മയാണ് YOUNGSTERS CLUB. മുസ്തഫയോടൊപ്പം ഞാൻ ഒന്ന് രണ്ട് പരിപാടികളിൽ സംഘടിപ്പിക്കും സംഘം അവിടെ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോഴൊക്കെയും മനസ്സ് നിറയുന്ന അനുഭവങ്ങളാണ്. ഒരു ഗ്രാമം മുഴുവൻ ഓരോ പരിപാടിക്കും ഓരോ ആഘോഷവേളയിലും ഇങ്ങനെ ഒരുമിച്ച് ചേരുക, ആ ഗ്രാമത്തിലെ ഒരാളുടെ വേദന എല്ലാവരും ഏറ്റെടുക്കുക, ഓരോ പ്രശ്നങ്ങളും ഒരാളുടെ പ്രശ്നമായി അവശേഷിക്കാതെ അതെല്ലാവരും ഏറ്റെടുത്ത് പരിഹരിക്കുന്ന, അങ്ങനെ ചേർന്ന് നിൽക്കുന്ന, സഹകരിക്കുന്ന, കൈകോർത്ത് പിടിക്കുന്ന ഒരു സംസ്കാരം YOUNGSTERS CLUB-ന് ഉണ്ട്. അത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. മുസ്തഫ പറഞ്ഞ YOUNGSTERS CLUB-ന് 40 വയസ്സായിരുന്നു. ആഹാ, എനിക്ക് 40 വയസ്സായെന്ന് എങ്കിൽ പോലും YOUNGSTERS CLUB ഒരു നാട്ടിലെ നന്മയുടെ ചെറുപ്പമാണ്, ഒരു നാട്ടിലെ സംസ്കാരത്തിന്റെ കരുത്താണ്, ഒരു നാട്ടിലെ സാഹോദര്യത്തിന്റെ വെളിച്ചമാണ്. എന്തൊക്കെ പറഞ്ഞാലും മതിയാവാത്തത്ര. ഇപ്പം നമ്മുടെ അനുഭവത്തിൽ തന്നെ എത്രയെത്ര അവസരങ്ങളിലാണ് YOUNGSTERS CLUB നമ്മളോടൊപ്പം ചേർന്ന് നിന്നിട്ടുള്ളത്. കോവിഡ് കാലത്ത് നമ്മളിങ്ങനെ പരസ്യം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ധാരാളം ഓക്സിജൻ സിലിണ്ടർ ഉണ്ടോ, ഓക്സിജൻ കോൺസെൻട്രേറ്റർ കിട്ടുമോ എന്ന് ഇങ്ങനെ വിളിച്ചു ചോദിക്കുന്നത് രാവും പകലും പതിവായിരുന്നൊരു കാലഘട്ടത്തിൽ തന്നെ നമ്മളൊരു പരസ്യം ചെയ്തിരുന്നു, ഞങ്ങൾക്ക് ഓക്സിജൻ കോൺസെൻട്രേറ്റർ ആരെങ്കിലുമൊക്കെ സ്പോൺസർ ചെയ്യണം. ഉടനടി അത് ഏറ്റെടുക്കുകയും രണ്ടോ മൂന്നോ മൂന്നാണ് കോൺസെൻട്രേറ്ററുകൾ നമുക്ക് എത്തിച്ചേരുകയും പിന്നെ അതിനെ തുടർന്ന് പലരും അത് കണ്ടിട്ട് പലരും അതുപോലെ ചെയ്യാനും തുടങ്ങി. അതേപോലെ തന്നെ നമ്മൾ ഡ്രസ് ബാങ്ക് കൊടുന്നപ്പോൾ വന്നപ്പോൾ ഫസ്റ്റ് ലോട്ട് ഓഫ് ഡ്രസ് നമുക്ക് കിട്ടിയത് യങ്സ്റ്റേഴ്സിന്റെ കയ്യിൽ നിന്നായിരുന്നു. ഓരോ അവസരത്തിലും എന്താണോ വേണ്ടത്, സാന്ത്വന സ്പർശം നടത്തിയിട്ടുള്ള ഓരോ വേദികളിലും വെച്ച് ജീവകാരുണ്യ ഉപകരണങ്ങളായോ പൈസയായോ അല്ലെങ്കിൽ വസ്ത്രമായോ ഭക്ഷണമായോ ഒക്കെ YOUNGSTERS CLUB ഇവിടെ വന്നിട്ടുണ്ട്. വളരെ സന്തോഷം. ഒരു നാടിൻ്റെ നന്മയുടെ ചെറുപ്പമായി, സംസ്കാരത്തിൻ്റെ വെളിച്ചമായി, ഊർജമായി, സാഹോദര്യമായി ഒക്കെ എന്നും ഈ ചെറുപ്പം നിലനിർത്താൻ ശ്രമിക്കണം. അതിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഈ വേദിക്ക് ചില പ്രത്യേകതയുണ്ട്. വെങ്കിടങ്ങിലെ YOUNGSTERS CLUB ഇവിടെ പാവറട്ടിയിലെ പാലിയേറ്റീവിൽ വരുമ്പോൾ മുല്ലശ്ശേരി ബ്ലോക്കിൻ്റെ പ്രസിഡൻറ്റ്, വെങ്കിടങ്ങിൻ്റെ പഞ്ചായത്ത് പ്രസിഡൻറ്റ്, വാർഡ് മെമ്പർ ഒക്കെ കൂടെ ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ അത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. ഞാൻ ഗ്രേസി ചേച്ചിയെ ഞാൻ 2-3 തവണ കണ്ടിട്ടുണ്ട്, ഇവിടെ വന്നിട്ടും കണ്ടിട്ടുണ്ട്. ക്ലെമൻറ്റ് ഫ്രാൻസിസ് ഞാൻ ആദ്യമായിട്ട് പരിചയപ്പെടുകയാണ്. അങ്ങയുടെ ഈ ബ്ലോക്ക് പ്രസിഡന്റ് എന്നുള്ള ദൗത്യ നിർവഹണത്തിൻ്റെ കാലം ഏറ്റവും ക്ഷേമമായ കാലമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഹൃദയപൂർവ്വം നാടിനു വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യാൻ അങ്ങക്ക് ഭാഗ്യമുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. അതേപോലെ തന്നെ ഗ്രേസി ചേച്ചിയും വാർഡ് മെമ്പറും ഒരു നാട്ടിലെല്ലാവരും കൂടി ചേർന്ന് നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും അവിടെ ഒരു നന്മയുടെ വസന്തമൊക്കെ ഉണ്ടായിത്തീരുക എന്നുള്ളത് സ്വാഭാവികമാണ്. അതിൻ്റെ ഗുണഫലം അനുഭവിക്കാൻ ഈ പാലിയേറ്റീവിനും കഴിയുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്. അപ്പോൾ ഇന്നും അതേപോലെ ഈ പാലിയേറ്റീവ് ദിനത്തിൽ ഇവിടെ വന്നിട്ടുള്ളത് കുറച്ച് ഓക്സിജൻ സിലിണ്ടറും മറ്റ് ഉപകരണങ്ങളുമൊക്കെ നൽകാൻ വേണ്ടിയാണ്. ഒന്നും കൊണ്ടുവരാതെ യങ്സ്റ്റേഴ്സ് സാന്ത്വന സ്പർശം സന്ദർശിക്കാറില്ല എന്നത് തന്നെ എന്തൊരു എന്താ പറയുക, വളരെ സന്തോഷത്തോടെ എടുത്തു പറയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഞാൻ ആ സന്തോഷം അറിയിക്കാൻ വേണ്ടി മാത്രം പറഞ്ഞു എന്നുള്ളൂ. എല്ലാ നന്മകളും ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
യങ്സ്റ്റേഴ്സിൻ്റെ എല്ലാ വർഷത്തെ പരിപാടി, വളരെ അപൂർവം വർഷങ്ങളിൽ മാത്രമാണ് ഞാൻ പങ്കെടുക്കാത്തത്. അവരുടെ എല്ലാ പരിപാടികളിലും പങ്കെടുത്ത ഒരാളാണ് ഞാൻ. അപ്പം അങ്ങനെ വളരെ അടുപ്പമുള്ള ഒരു കാര്യങ്ങളാണ് YOUNGSTERS CLUB-ഉമായി എനിക്കുള്ളത്. ചർച്ച ചെയ്ത് അതിൻ്റെ വിദഗ്ധരുമായി ആലോചിച്ച് നമ്മളതിനൊരു ഫണ്ട് വയ്ക്കാൻ കഴിയുമെങ്കിൽ അത് വെച്ചിരിക്കും. അത് തന്നെയാണ് നമ്മുടെ ലക്ഷ്യം. അതുമായി ബന്ധപ്പെട്ടും നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നാലോചിക്കാം. അപ്പോൾ ഈ സാന്ത്വനം പാലിയേറ്റീവ് കെയർ യൂണിറ്റിൻ്റെ പ്രവർത്തനങ്ങളെ ഞാൻ വളരെ അഭിനന്ദിക്കുന്നു. ഇത്രയും വലിയൊരു സ്ഥാപനമുണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് എല്ലാ ഭാവുകങ്ങളും നേരുന്നു, എല്ലാ പിന്തുണയും പ്രഖ്യാപിക്കുന്നു. നമസ്കാരം. ജയ്.
മനുഷ്യ സ്നേഹമാണ് എൻ്റെ വഴിയെന്ന് ഇന്ന് ഞാൻ ഉറപ്പിക്കുന്നു.
ബഹുമാന്യരായ പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ജനുവരി 15 പാലിയേറ്റീവ് ദിനമാണ്. ഈ ദിനത്തിൽ എല്ലാവർക്കും പാലിയേറ്റീവ് ദിനത്തിൻ്റെ ആശംസകൾ നേരാണ്. YOUNGSTERS CLUB അതിൻ്റെ ഏകദേശം ഒരു 40-ാം വർഷത്തിലേക്ക് ഇങ്ങനെ പ്രവേശിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അന്ന് അവിടെ കൂടിയിരുന്നവരെല്ലാം യങ് ആയതുകൊണ്ട് യങ്സ്റ്റേഴ്സ് എന്ന് പേര് വെച്ചതാണത്. ഇന്നിപ്പോൾ മൈൻഡ് ഓഫ് യൂത്താണ്. ഏകദേശം ഏറ്റവും പ്രായം കൂടിയ ആൾ യങ്സ്റ്റേഴ്സിൽ ഞാനാണ്. അപ്പോൾ പലപ്പോഴും പലരും പറയാറുണ്ട്, മാഷ് യങ്സ്റ്റേഴ്സ് ക്ലബിലാണോ? അതെ, YOUNGSTERS ക്ലബിലാണ്. പക്ഷേ ഇവിടേക്കും സൂചിപ്പിച്ച പോലെ തന്നെ ഞങ്ങൾ യങ്ങായി നിന്നുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും ഓരോ പ്രവർത്തനങ്ങളിലും ഞങ്ങൾ ഏർപ്പെടുന്നത്. വളരെ വിപുലമായിട്ടുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ് YOUNGSTERS CLUB നടത്തിയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും സാന്ത്വനം പാലിയേറ്റീവിൻ്റെ പ്രവർത്തനങ്ങളോട് ഞങ്ങൾ എല്ലാ കാലത്തും ഒരുമിച്ച് നിന്നുകൊണ്ട്, അല്ലെങ്കിൽ കൈകോർത്ത് നിന്നുകൊണ്ട്, അല്ലെങ്കിൽ ഒപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഞങ്ങൾ എല്ലായ്പ്പോഴും നിൽക്കാറുണ്ട്. ഇനിയും അതുപോലുള്ള പ്രവർത്തനങ്ങളിൽ അല്ലെങ്കിൽ സാന്ത്വനം പാലിയേറ്റീവുമായിട്ട് എല്ലാ പ്രവർത്തനങ്ങളിലും ഒരുമിച്ച് നിൽക്കുമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
മനോഹരമായൊരു കെട്ടിടം പണിതു. ഇത്ര വലിയ പൂന്തോട്ടം ഉണ്ടാക്കുമ്പോൾ അതിൽ ഞങ്ങളെ ക്ലബിന്റെ ഭാഗത്ത് നിന്ന് ഒരു ചെറിയ ചെടിയെങ്കിലും തരണ്ടേ? അപ്പൊ അതാണ് ഇപ്പൊ നമ്മൾ ഇന്നിവിടെ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇനി ഞങ്ങളെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ, ഇപ്പൊ ഞാനെന്നൊരു വ്യക്തി വിചാരിച്ചാൽ ഒന്നും നടക്കില്ല. പക്ഷെ ഞങ്ങളെന്നൊരു കൂട്ടായ്മ വിചാരിച്ചാൽ പലതും നടക്കൂടെ. അതാണിപ്പോൾ ഇന്നത്തെ ഇപ്പോൾ ഇവിടെ നമ്മൾ ഒരു 2 കട്ടിൽ കൊടുത്തു, പിന്നെ ഒരു ഓക്സിജന്റെ ഒരു സിലിണ്ടറും. അത് കൊടുക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ നിരന്തരമായിട്ട് പലരും എന്നെ വിളിക്കുന്നത്, അതിൽ പ്രത്യേകിച്ച് വിളിക്കുന്ന ഒരാളാണ് മെമ്പറാണ് വിമല മെമ്പർ. ഒരു കട്ടിൽ കിട്ടുമെന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ വിളിക്കുന്ന സമയത്തൊക്കെ പറയാ അത് ബുക്കിംഗ് ആണ്, നമ്മൾക്കറിയാം ഒരു കട്ടിൽ കൊടുത്താലുള്ള അവസ്ഥ എന്താണെന്നുള്ളത്. അപ്പോൾ ഞാൻ അബൂബക്കർഖാനെ വിളിച്ച് പറഞ്ഞു, നമ്മൾക്ക് ഇങ്ങനെ 2 കട്ടിൽ ഞങ്ങളെ ക്ലബിൻ്റെ ഭാഗത്ത് നിന്ന് തരാം. അപ്പോൾ അത് അബൂബക്കർക്ക് പറഞ്ഞ അതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ കിട്ടുന്നു. അപ്പോൾ എമൗണ്ടും കൊടുത്തു, പിന്നെ ഓക്സിജൻ്റെ ഒരു സിലിണ്ടറും. ഇനിയും ഇതുപോലെ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ നമ്മളുമായി ബന്ധപ്പെട്ടാൽ ഞങ്ങളെ കൊണ്ട് കഴിയാവുന്ന രീതിയിലുള്ള എല്ലാവിധ സഹായങ്ങളും ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉറപ്പ് നൽകുന്നു.
ക്ലബിൻ്റെ പ്രസിഡന്റിനെയും ഇശാമിനെയും ക്ഷണിക്കുന്നു. ഞങ്ങളുടെ ഗ്രാറ്റിറ്റ്യൂഡ്, ലെറ്റർ ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ്, ഞങ്ങളുടെ സ്നേഹത്തിൻ്റെ വാക്കുകൾ മസരണം ചെയ്ത ചെറിയ ഒരു കുറിപ്പ് നിങ്ങളെ ഏൽപ്പിക്കുന്നു.